രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഗുരുതര ക്രമക്കേടുകൾ നടക്കുന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് ഒത്തുകളിച്ചുവെന്നും തെളിവുകൾ നിരത്തി rahul gandhi. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യം ഇതാണെന്നും തെളിവുകൾ നശിപ്പിക്കാനുള്ള തിരക്കിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതെന്നും rahul gandhi പറയുന്നു. ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ആറുമാസം നാൽപ്പത് പേരെ വെച്ച് ഓരോ മണ്ഡലവും പഠിച്ചതിന് ശേഷം ആധികാരികമായും ഉത്തരവാദിത്തത്തോടെയുമാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നും rahul gandhi പറഞ്ഞു.
These are all the people who have voted multiple times in Karnataka. That's the names, that's their addresses, that's the polling booths where they registered to vote. Thousands and thousands of these people. No address, house number zero. Father's name, I L S D H F H U G. थोड़े और father's name दिखाओ, ये बड़े interesting नाम है इनके. Either an address that doesn't exist, or the address is zero, house number zero or street number zero, or then the address cannot be verified. These are forty thousand voters. So that's, that's a single bedroom, forty-six voters living there. Same thing there, eighty voters living there. No sign of their existence. When we go there, we're threatened. Our people go there, they're threatened. Take video, they're threatened. Here is sixty-eight voters in a brewery, commercial establishment. Nobody lives there. There are four thousand voters. Show the photos. These are the photos. Either no photo or a photo that is so small. New voters, young voters like to vote for the Prime Minister. Now I'll show you how. There's a lady called Shakun Rani, seventy year old. And you see a very interesting thing here. She appears twice on the voter list. The scale is unbelievable. There's six and a half lakh voters, <laughs> and literally one lakh of those don't exist. They're being manufactured. And this is evidence of the crime in one assembly. We are absolutely convinced, because we see the pattern, we have studied the pattern, we are absolutely convinced that this crime is being done at a huge scale across the country. There is a huge criminal fraud being perpetrated on this country. It is being done by the Election Commission and the party in power, and we have given you crystal clear, undoubtable proof here.
Tawfiq Aslam ചേരുന്നുണ്ട്. തൗഫീഖ്, ഒരു രാഷ്ട്രീയ അണുബോംബ് എന്ന് പറഞ്ഞായിരുന്നു rahul gandhi തുടങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. എങ്ങനെയാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ബി ജെ പിക്ക് വേണ്ടി കള്ളവോട്ട് ചേർക്കുന്നത് എന്നതുൾപ്പെടെയുള്ള വളരെ ഗൗരവതരമായ വിഷയങ്ങളാണ് rahul gandhi ഇന്ന് ആ press മീറ്റിലൂടെ, ആ പ്രസന്റേഷനിലൂടെ രാജ്യത്തെ കാണിച്ചിരിക്കുന്നത്. എങ്ങനെയായിരിക്കും രാഷ്ട്രീയമായിട്ട് ഇതിന്റെ പ്രത്യാഘാതം ഉണ്ടാവുക? കൂടുതൽ തെളിവുകൾ ഇല്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടിയെക്കുറിച്ചൊക്കെ രാഹുൽ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിന്റെയും വിവരങ്ങൾ.
ധന്യ, കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തന്റെ കയ്യിൽ ഒരു അണുബോംബുണ്ടെന്ന് rahul gandhi ആ ഡൽഹിയിൽ പ്രതികരിച്ചത്. അതിന് പിന്നാലെയാണ് rahul gandhi ഇന്ന് വാർത്താ സമ്മേളനം വിളിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ rahul gandhi ഉന്നയിക്കുകയും ചെയ്തത്. വോട്ടെടുപ്പിന്റെ നടത്തിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം നടത്തുന്നുവെന്നാണ് പ്രധാനമായും rahul gandhi വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. മഹാരാഷ്ട്രയിലടക്കം തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായും വോട്ടുമോഷണം നടന്നതായും rahul gandhi വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിന്റെ നിരവധി തെളിവുകളും അദ്ദേഹം പുറത്തുവിടുകയുമുണ്ടായി. സർവത്ര ക്രമക്കേടാണെന്നും ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചതായും rahul gandhi പറഞ്ഞു. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണ് നിരന്തരം. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നു. അവിടെ സാധാരണ പോളിംഗ് ആണ് നടന്നത്. എന്നാൽ അഞ്ചു മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയർന്നു. മഹാരാഷ്ട്രയിലെ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. congress ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ വോട്ടർ പട്ടിക നൽകിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് നശിപ്പിച്ചു. ഇതിനായി കമ്മീഷൻ നയം വരെ മാറ്റി എന്നുകൂടി rahul gandhi ആരോപിച്ചു. കർണാടകയിലും ക്രമക്കേട് നടന്നതായി രാഹുൽ പറയുകയുണ്ടായി. ഒരു പ്രസന്റേഷൻ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു rahul gandhiയുടെ കൈവശമുള്ള തെളിവുകൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയത്. വ്യാജവിലാസങ്ങളിൽ ഇല്ലാത്ത വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റുകയുണ്ടായി. എക്സിറ്റ് പോളിൽ നിന്ന് പലയിടത്തും ഫലം വ്യത്യസ്തമായെന്ന് കൂടി rahul gandhi പറഞ്ഞു. സാധാരണ ഫലങ്ങൾ ഉണ്ടാകുന്നതിൽ പൊതുജനത്തിന് സംശയങ്ങളുണ്ട്. സർക്കാരിനെതിരെ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം അനുഭവിക്കേണ്ടി വന്നില്ല. ഹരിയാനയിൽ സംഭവിച്ചതുപോലെ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി വലിയ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കുന്നതും ലഭിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലതും ഒളിപ്പിക്കുകയാണെന്ന് കൂടി rahul gandhi ആരോപിച്ചു. അതോടൊപ്പം തന്നെ ചില കെട്ടിടങ്ങളിൽ പേരിൽ ആ നൂറിലധികം വോട്ടർമാരെ പലയിടത്തും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഒറ്റമുറിയിൽ താമസിക്കുന്ന ഒറ്റമുറിയുടെ പേരിൽ വരെ നാൽപ്പതിലധികം ആളുകളെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത രേഖകൾ ഉൾപ്പെടെ rahul gandhi പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ആ കമ്മീഷൻ rahul gandhiക്ക് കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന്റെ കൈവശമുള്ള തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എന്തിനാണ് കമ്മീഷനെ ഈ തെളിവുകൾ സമർപ്പിക്കുന്നത്? കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുള്ള രേഖകൾ തന്നെയാണ് താനെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുള്ള വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. എന്തിനാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണിക്കുന്നത് എന്നുകൂടി rahul gandhi തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം ആ കൂടുതൽ ഉയർത്തിക്കൊണ്ടു പോകാൻ തന്നെയാണ് congress തീരുമാനിച്ചിരിക്കുന്നത്, ഇന്ത്യ സഖ്യം ആ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴു മണിക്കാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആ യോഗം rahul gandhiയുടെ വസതിയിൽ ചേരുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് rahul gandhi ഇത്തരമൊരു രൂക്ഷ വിമർശനവും അതോടൊപ്പം തന്നെ ഈ ക്രമക്കേടുകൾ സംബന്ധിച്ചിട്ടുള്ള ആ വിവരങ്ങളുമെല്ലാം rahul gandhi മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തുവിട്ടത്.
ഒരു അഡ്രസ്സിൽ തന്നെ ആ നിരവധി ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനത്തുള്ള ആളുടെ വിവരങ്ങൾ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് വന്നു എന്നുകൂടി rahul gandhi ചോദിക്കുന്നുണ്ട്. ഒരേ ചിത്രങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതൊക്കെ വലിയ ക്രമക്കേടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ ഇത്തരം രേഖകൾ ഉണ്ടായിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടാവുന്നില്ല.
യെസ് യെസ് തൗഫീഖ്, അപ്പോഴാണ് കമ്മീഷനോട് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിജിറ്റൽ തെളിവുകളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലി
അത് നൽകാൻ തയ്യാറായിരുന്നില്ല. ഇനി അത് നൽകുമോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതേസമയം തന്നെ അപ്പുറത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള തെളിവുകൾ നശിപ്പിക്കാൻ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കായിരിക്കും കടന്നിട്ടുണ്ടാവുക. അതുൾപ്പെടെ ഇനി എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം? കേന്ദ്ര സർക്കാർ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്? ഓരോ സ്റ്റേറ്റിലും ഇപ്പൊ ബാംഗ്ലൂരിലാണ് ആദ്യം മാർച്ച് പ്രതിഷേധം തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധം ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ്.
ഈ വാർത്താ സമ്മേളനത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുള്ള വെബ്സൈറ്റുകളിലുള്ള ഈ വോട്ടർ പട്ടികയിലെ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് rahul gandhi ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിഷേധിക്കാൻ ആ സാധിക്കുകയില്ല. രാഹുലിന്റെ കൈവശമുള്ള തെളിവുകൾ ഹാജരാക്കാനായിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിപ്പോൾ രാഹുൽ നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. രാഹുൽ അത് നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം രാഹുൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് മറുപടിയായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കമ്മീഷൻ ഏതായാലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം കുറച്ച് ദിവസങ്ങളായി rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള വോട്ട് കച്ചവടം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് നടത്തുകയാണ്. നിരവധി ആളുകളെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു. മഹാരാഷ്ട്രയിൽ വോട്ട് ചെയ്ത ആള് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി വോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം നേരത്തെ തന്നെ congress ഉയർത്തിയിരുന്നു. അതിനെല്ലാം ഒരു തെളിവ് കൂടിയാണ് rahul gandhi ഇപ്പോൾ പുറത്തുവിട്ടത്. ഒരേ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ കടന്നുകൂടി എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആ ചോദ്യമാണ്. ആ ചോദ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ചോദിച്ചിരിക്കുന്നത്. അതിനിപ്പോൾ കമ്മീഷൻ തന്നെ അതിന് വ്യക്തമായിട്ടുള്ള മറുപടിയും ആ നൽകേണ്ടി വരും. ബി ജെ പിനെ ഏത് രീതിയിലാണ് നേരിടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ബി ജെ പിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇതുവരെയും ഒരു മറുപടി രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം പുറത്തു വന്നിട്ടില്ല. ബി ജെ പി ഒരുപക്ഷെ അതിനെ രാഷ്ട്രീയമായി തന്നെ ആ നേരിടും. ഏതെങ്കിലും തരത്തിലുള്ള ആ കാര്യങ്ങൾ നിരത്തിയായിരിക്കും ബി ജെ പി അതിനെ പ്രതിരോധിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ബി ജെ പി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉടൻ തന്നെ ഉണ്ടാകും.
ശരി,
നേരത്തെ രാഹുൽ ഈ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മോശമായി ചിത്രീകരിക്കുകയാണ്, രാഹുലിന് ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസമില്ല തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു ബി ജെ പി ഉയർത്തിയത്.
യെസ്, ശരി തൗഫീഖ്.